നമ്മൾ ഇന്നാളെ കാന്താരിപ്പൊടി വെച്ച് കുറേ ഡിഷസ് ഒക്കെ ചെയ്തപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു എങ്ങനെയാണ് ഇമ്മ കാന്താരിപ്പൊടി ഉണ്ടാക്കുന്നത്, ഇത് എവിടുന്നാ മേടിക്കുന്നതെന്നൊക്കെ. മേടിക്കുന്നത് എവിടുന്നാന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഏതായാലും കുറേ കാന്താരി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ കാന്താരി വെച്ചിട്ട് എങ്ങനെയാണ് കാന്താരി പൊടി ഉണ്ടാക്കുന്നത്, വെറുതെ ഉണക്ക കാന്താരി നമ്മൾ വെറുതെ പച്ചയ്ക്ക് ഉണക്കിയ കാന്താരി വെച്ചിട്ട് നമ്മൾ കാന്താരിപ്പൊടി ഉണ്ടാക്കിയാൽ കുറേ നാളൊന്നും ലാസ്റ്റ് ചെയ്യില്ല. അപ്പൊ നമ്മൾ അതൊരു പ്രോസസ്സൊക്കെ ചെയ്ത് കാന്താരി ഉണക്കി പൊടിയാക്കി റെഡിയാക്കാന്ന് വിചാരിച്ചു. ഇന്ന് കാന്താരിപ്പൊടി ഉണ്ടാക്കാൻ നമ്മൾ ഇങ്ങനത്തെ പച്ച കാന്താരി ഇല്ലേ, നമ്മുടെ കുഞ്ഞു കാന്താരി, ഇങ്ങനത്തെ കാന്താരി കേട്ടോ ഉപയോഗിക്കുക. മറ്റേ വലിയ വെള്ള കാന്താരിയൊക്കെ ഉണ്ടല്ലോ, അതിനെക്കാട്ടിലൊക്കെ ഒത്തിരി നല്ലത് ഈ കാന്താരിയാണ്. നമുക്ക് ആരോഗ്യത്തിന് നല്ലത് ഈ കാന്താരിയാണ്. നല്ല വെള്ളം തിളപ്പിച്ച് വെച്ചേച്ച് നമ്മൾക്ക് ഈ കാന്താരി അതിനകത്തോട്ട് ഇട്ടേച്ച് വാട്ടി ഇങ്ങോട്ട് എടുക്കണം. വെന്ത് പോകരുത്, അവിടെ കിടന്നുകൊണ്ട് കുറെ നേരം ഒന്നും പറ്റില്ല. എന്നാ ജസ്റ്റ് വാടുകയും ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ കാന്താരി മുളക് കുറെ കാലം നിൽക്കാൻ വേണ്ടിയാണേ. മുള കാന്താരി മുളകല്ല, പൊടി കുറെ കാലം കിട്ടാൻ വേണ്ടിയാ. നമുക്ക് ജസ്റ്റ് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നിങ്ങ് ഇളക്കി വാങ്ങി ഇങ്ങെടുക്കാം. അപ്പൊ ദേ നമ്മുടെ വാടിയ മുളകിനെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. മൊത്തം മുളകും ഇതേപോലെ വാട്ടിയെടുക്കാം കേട്ടോ. അപ്പൊ ദേ ഇനി ഇത് ആവി പറക്കുന്നുണ്ട് അല്ലേ. അപ്പൊ ഇതിനി വെന്ത് പോകുമൊന്നും ചെയ്യരുത്. നമുക്ക് പെട്ടെന്ന് കൊണ്ടുപോയി വെച്ച് ഡ്രയറിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഉണക്കി എടുത്തോണ്ട് വരാം കേട്ടോ. അപ്പൊ നമ്മുടെ കാന്താരി മൊത്തം നല്ല കിലുകിലാന്ന് ഉണ്ടോ, ഉണങ്ങി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് കൊണ്ട് കൈ ഇട്ടാല് ഉണങ്ങിയതാണേ നല്ല പണി കിട്ടും കേട്ടോ. എല്ലാം നല്ല എരിവുള്ള കാന്താരിയല്ലേ, ആ കുഞ്ഞു കാന്താരിയല്ലേ അതിൻ്റെയാണേ കേട്ടോ. പിന്നെ നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. ഞാൻ പൊടിച്ചേച്ച് കാണിക്കാം. ചിലവർക്ക് ഇതിങ്ങനെ ഉണങ്ങിയ കാന്താരി ആയിരിക്കും ഇഷ്ടം, ചിലവർക്ക് പൊടിയാ ഇഷ്ടം. ഞാൻ പൊടിച്ചാണ് സാധാരണ വെക്കാറ് ഇവിടെ. ഉണങ്ങിയതുമുണ്ട്, ഉപ്പിലിട്ടതുമുണ്ട്, പൊടിച്ചതുമുണ്ട്. ആഹാ, കാന്താരി ഉണങ്ങി പൊടിക്കല് നല്ല എളുപ്പമുള്ള പരിപാടി അല്ല കേട്ടോ. പക്ഷെ കറിക്ക് ഇച്ചിരി ഉണ്ടെങ്കിൽ, വീട്ടിലുണ്ടെങ്കിൽ നല്ല അടിപൊളിയാ. പക്ഷെ ഞാനൊരു ആറ് കിലോ കാന്താരി ഉണങ്ങി പൊടിച്ചതാട്ടോ ഇത്. കാണിച്ചു തരാം. പൊടിച്ചു കഴിഞ്ഞപ്പോഴത്തേ മൊത്തം നീറാൻ തുടങ്ങി. ഇത് കണ്ടോ കണ്ടോ അപ്പൊ ഇത് കണ്ടോ, കാന്താരി ഉണങ്ങി പൊടിച്ചതാണേ. നല്ല ഒരു മണാട്ടോ. ഇതിന്റെ പരിസരത്ത് നിൽക്കാൻ പറ്റില്ല എന്നുള്ള ഒരു പ്രശ്നമുള്ളൂ, ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ടേ. അപ്പൊ ആർക്കെങ്കിലും കാന്താരി ഇല്ലാത്തവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. ആരേലും ഒന്നും ഉണ്ടാക്കണ്ടേ. കുറേ പേര് നമ്മൾ കാന്താരിപ്പൊടി ചെയ്തപ്പോൾ ചോദിച്ചായിരുന്നു ആനിയമേ കുറച്ച് കാന്താരിപ്പൊടി ഉണ്ടാക്കി വെക്കാവോന്ന്. ഇതേ വെച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.